ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ ഗ്രീൻ ലവേഴ്സായ നിങ്ങൾക്ക് ഏറെ ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഞങ്ങളുടെ ഗാർഡനിലെ ഹാങ്ങിങ് പ്ലാന്റ്സിനാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ വീട്ടിൽ ഒരു സൈഡിൽ നമ്മൾ Hang ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ്. ഈ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ സ്പേസ് ഇല്ല എങ്കിലും ഇതുപോലെ Hang ചെയ്തിടാം. വലിയ എക്സ്പെൻസ് ഒന്നും ആവാതെ നമുക്ക് ചെടികൾ വളർത്താൻ പറ്റുന്ന ഒരു രീതിയാണ് ഹാങ്ങിങ് പ്ലാന്റ്സ്. അപ്പോൾ ഇത് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇട്ടിരിക്കുന്ന കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പറയാം. ഇപ്പോൾ ഞങ്ങൾക്ക് മണി പ്ലാന്റ് ഉണ്ട്, വാട്ടർ മെലോൺ ബിഗോണിയ ഉണ്ട്, പിന്നെ സാധാ ബിഗോണിയ നമ്മൾ പോട്ടിൽ വെച്ചിരിക്കുന്നത് Hang ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതും കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ എപ്പിസിയ കുപ്രിയാറ്റ, പിന്നെ ടേർട്ടിൽ വൈൻ, പിന്നെ മതിൽ പറ്റി, അങ്ങനെ ബേബി ടിയേഴ്സ്, ഹൈഡ്രാഞ്ചിയ, ഇങ്ങനെ കുറേ പ്ലാന്റ്സാണ് നമ്മളിവിടെ Hang ചെയ്തിട്ടിരിക്കുന്നത്. കാണാൻ ഭയങ്കര രസമാണ്. ബിഗിനേഴ്സിനും ഈസി ആയിട്ട് Hang ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സാണ് കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ ഈസിയാണ്. ഇത് ഈസി ആയിട്ട് നമുക്ക് അതിനെ കട്ടിങ്ങിലൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ മതിയാവും. പെട്ടെന്ന് തന്നെ വളർന്നു വരുന്ന ഒരു ടൈപ്പ് പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ ബിഗോണിയിൽ വന്ന് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഈ സെയിം ബിഗോണിയെ ഞങ്ങൾ നോർമൽ പോട്ടിലാക്കി നിലത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് Hang ചെയ്തിടാനും കാണാനും നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. എൻ്റെ ചാനലിൽ ഞാൻ വ്യത്യസ്തമായ ചെടികളുടെ റിവ്യൂസ് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ പ്ലാന്റ്, അതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്, അതിനെ എങ്ങനെ പരിപാലിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവർ, അത് കാണാൻ ഇഷ്ടമുള്ളവർ എൻ്റെ ചാനലിൽ നോക്കുക, നോക്കി എല്ലാ പ്ലാന്റ്സിൻ്റെ റിവ്യൂസ് കാണുക. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്ലാന്റ്സിനെയും ഓരോന്നോരോന്നായിട്ട് ഞാൻ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് കാണണമെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെ ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്താം. സൂര്യപ്രകാശം കുറവായ ഇടങ്ങളിലും ഇത് നിലനിൽക്കും കേട്ടോ. പിന്നെ മിതമായ സൂര്യപ്രകാശം മതിയാവും കേട്ടോ. പിന്നെ നനവുള്ള മണ്ണുമായിരിക്കണം. അതുമാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. ഇന്ന് കാണിച്ച ഏതെങ്കിലും ഹാങ്ങിങ് പ്ലാന്റ് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഞങ്ങളുടെ ഈ ചെടികളിൽ ഏത് പ്ലാന്റാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്നും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞങ്ങളുടെ ഗാർഡനിലെ ഒരു പാർട്ട് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ നെക്സ്റ്റ് പാർട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക. തുടർന്നും ഒത്തിരി വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.